കോൺഗ്രസ് എസ് kannur ജില്ലാ സെക്രട്ടറിയായിരിക്കെ അന്തരിച്ച മാത്യു പുതുപ്പറമ്പിലിന്റെ ചരമവാർഷികത്തിൽ അനുസ്മരണ സമ്മേളനം നടത്തി. kerala പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ രാജ്യത്തിന്റെ ഭരണഘടനയും ജനാധിപത്യവും മതനിരപേക്ഷതയും പരിരക്ഷിക്കാനുള്ള പോരാട്ടത്തിന്റെ പാതയിൽ നമ്മോടൊപ്പം ഉണ്ടാകേണ്ട കരുത്തനായ നേതാവായിരുന്നു മാത്യു പുതുപ്പറമ്പിലെന്ന് രജിസ്ട്രേഷൻ പുരാവസ്തു മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. കോൺഗ്രസ് എസ് ജില്ലാ സെക്രട്ടറി ആയിരുന്ന മാത്യു പുതുപ്പറമ്പിലിന്റെ ചരമവാർഷിക അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി.
പ്രതിപക്ഷ ജനാധിപത്യ നയങ്ങൾ കോൺഗ്രസ് സ്വീകരിച്ചു വന്ന നയങ്ങളെല്ലാം തന്നെ ഒരുപോലെ സ്വീകരിച്ചുകൊണ്ട് അതിന്റെ കരുത്തും ശക്തിയും പ്രോത്സാഹിപ്പിക്കുന്നതിന് നേരത്തെ സ്വീകരിച്ചിട്ടുള്ള സഹപ്രവർത്തകൻ എന്ന നിലയ്ക്ക് സ്വീകരിച്ചിട്ടുള്ള പിന്തുണയും സഹായങ്ങളും ഒരു വാക്കിലോ അക്ഷരത്തിലോ ഒതുക്കാൻ കഴിയില്ല. അതിനപ്പുറത്താണ്. അങ്ങനെയുള്ള നേതാക്കന്മാരും സഹപ്രവർത്തകന്മാരുമാണ് നമുക്ക് ഉണ്ടാകേണ്ടതും ഉണ്ടാക്കേണ്ടത്. അതുകൊണ്ട് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഈ അനുസ്മരണ സമ്മേളനത്തിൽ കൂടുതൽ കാര്യങ്ങൾ പറയുന്നത് ഉചിതമല്ല. ലോകരംഗത്തെ രാഷ്ട്രങ്ങൾ പറഞ്ഞു, ഇതെന്താണ് ഇന്ത്യയിൽ നടക്കുന്നത്, ഇത് ഗാന്ധി നാട്ടിൽ നടക്കേണ്ടതാണ് എന്ന് പോലും പറയുന്ന സാഹചര്യമുണ്ടായി. എന്താണ് വിഷയം? ഒന്നുമില്ല. അങ്ങനെ ആ നിലയിൽ ഭ്രാന്തമായ ഒരു ഭരണകൂടം. അതാണ് എപ്പോൾ പറയും 400 400 400. എന്തായി 400-ന്റെ കണക്ക് ഇതിനകത്തൊന്നും നമുക്കറിയില്ല.
എരുവാട്ടിയിൽ നടന്ന യോഗത്തിൽ കോൺഗ്രസ് എസ് kannur ജില്ലാ പ്രസിഡന്റ് KK Jayaprakash അധ്യക്ഷത വഹിച്ചു. CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് TK Govindan master അനുസ്മരണ പ്രഭാഷണം നടത്തി.
വലിയ സ്വാധീനമില്ലാത്ത ഘട്ടത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തോടൊപ്പം ഉറച്ചു നിൽക്കാൻ മാത്യുവിന് സാധിച്ചിട്ടുണ്ട്. പലരും കോൺഗ്രസിന്റെ, അവിടുത്തെ കോൺഗ്രസിന്റെ മാത്യുവിന്റെ കൂടെ സഹപ്രവർത്തകന്മാർ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി അധികാരത്തിന്റെ പുറകെ പോയപ്പോ ആദർശത്തിൽ ഉറച്ചു നിന്നതാണ് മാത്യു എന്നതാണ്. എങ്ങോട്ടും പോകാതെ തങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്ന ആദർശത്തിൽ നിന്നുകൊണ്ട് ഇടതുപക്ഷത്തോടൊപ്പം നിന്നുകൊണ്ട് മാത്യു എക്കാലത്തും പ്രവർത്തിച്ചു എന്നത് malayoram രാഷ്ട്രീയത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാതിരി ഒരു വെള്ളി രേഖ തന്നെയായി മാത്യുവിന്.
അപ്പൊ നമുക്ക് മാത്യുവിന്റെ കുടുംബത്തിലെ പ്രത്യേകത എന്താ? മാത്യുവിന്റെ കുടുംബാംഗങ്ങളുമായിട്ട് എനിക്ക് നല്ല ബന്ധമായിരുന്നു. നേരത്തെ പറഞ്ഞു, കുടുംബാംഗങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. മാത്യുവിന്റെ മകന്റെ ഭാര്യയായിരുന്നു ഒരു ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുക്കുന്നത്.
EPR Veshal master, P Prasannakumar, KP Dileep, M Unnikrishnan, Santhosh Kala, KV Girish Kumar, Rajeev Keezhthalli, KJ Varghese master, UP Muhammad Kunhi, KC Ramachandran എന്നിവർ സംസാരിച്ചു. കേരളത്തിൽ വിദ്യാഭ്യാസ രംഗത്ത് LDF സർക്കാർ കൈവരിച്ച സമുജ്വലമായ മുന്നേറ്റത്തിന്റെ ഫലമായി ഇന്ത്യയിൽ വിദ്യാഭ്യാസ രംഗത്ത് ഒന്നാം സ്ഥാനത്താണ് കേരളമെന്നും കഴിഞ്ഞ SSLC പരീക്ഷ ഉൾപ്പെടെയുള്ള പരീക്ഷകളിൽ അത്യുജ്വല വിജയം കരസ്ഥമാക്കാൻ നമുക്ക് കഴിഞ്ഞത് ഇതിന്റെ തെളിവാണെന്നും വിജയികളായ മുഴുവൻ വിദ്യാർത്ഥികളെയും അഭിനന്ദിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു.
Be a little master in 2 months. Summer Smart Vacation Programs 2024. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: robotics, kids package, Microsoft Windows and Microsoft Office, junior designer, junior animator, junior hardware engineer, junior network engineer, programming packages, spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.